നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശരിക്ക് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഒരുപാട് നിരവധി നിരവധി ജനങ്ങൾ നാമജപത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. നിരവധി ആൾക്കാർ ദേവി മാഹാത്മ്യം ലളിതാ സഹസ്രനാമം തൊട്ട് ഒരു 5 മിനിറ്റെങ്കിലും നാമം ജപിക്കുന്ന സിസ്റ്റം നമ്മുടെ ഈ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങൾക്കുണ്ടായതിൽ വളരെ സന്തോഷമാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഞാനൊരു ഫാമിലിയെ പരിചയപ്പെട്ടപ്പോൾ, ഞാൻ ഈയിടെ മൂകാംബികയിലൊന്ന് പോയി, അവിടെ വെച്ച് ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. അപ്പൊ അവരുടെ സംസാരത്തിൽ നിന്ന് തോന്നിയ കുറെ കഥകൾ എനിക്കത് ഒന്ന് പറയണം എന്ന് തോന്നി. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാമം ജപിക്കുന്നുണ്ട്. ഞാൻ നാമജപമൊക്കെ ഉണ്ടോ എന്ന് വെറുതെ ചോദിച്ചതാ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ നാമജപമുണ്ട് തിരുമേനി എന്ന്. ഞാൻ പറഞ്ഞു നന്നായി, കേമായി, എന്തായാലും ഈശ്വരസ്മരണ നല്ലതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഈ വൈകുന്നേരം ഏകദേശം സന്ധ്യാസമയം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പ്രകാശരശ്മികൾ അസ്തമിക്കുകയും ചന്ദ്രന്റെ പ്രകാശരശ്മികൾ തുടങ്ങുന്നതിന് മുമ്പുള്ള സമയം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഏറ്റവും വിഷമയമായ അന്തരീക്ഷ ലോകം എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് പണ്ട് ആ സമയത്ത് നിലവിളക്കൊക്കെ കളത്തി വെക്കുകയും എണ്ണയും ഓടും എല്ലാം കൂടെ കൂടുന്ന കത്തുന്ന ആ നിലവിളക്കിൽ നിന്നുണ്ടാകുന്ന സൂക്ഷ്മമായി നിൽക്കുന്ന എനർജി നമ്മുടെ കുടുംബങ്ങളെ സങ്കല്പിക്കുന്നത്, സംരക്ഷിക്കുന്നു, സങ്കല്പിക്കുന്നതല്ല സംരക്ഷിപ്പിക്കുന്നു. ആ സംരക്ഷണമാണ് നമുക്ക് അതിനൊക്കെ ഒരു ശാസ്ത്രീയമായ അടിത്തറയും കൂടെയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു പുസ്തകം വായിച്ചപ്പോൾ ലോകത്തുള്ള എല്ലാ ഹിന്ദു കുടുംബങ്ങളും സനാതനമായി നിൽക്കുന്ന മഹാദേവ വിശ്വാസികളാണ്. ആദ്യം അവർ മഹാദേവനെയാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഞാൻ അതിന്റെ താഴേക്ക് വായിച്ചപ്പോൾ കണ്ട ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ഈ നിലവിളക്കിന്റെ നാരായം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന സാധനം, അതിനെ ശിവലിംഗമായി കണക്കാക്കുകയും ആ ശിവലിംഗത്തില് എല്ലാ ദിവസവും വൈകുന്നേരം അഭിഷേകമായി എണ്ണ ഒഴിക്കും. അപ്പൊ ശിവലിംഗത്തിലുള്ള അഭിഷേകമാണ് ഈ എണ്ണ ഒഴിക്കുന്നതെന്നാണ് പറയുന്നത്. അതിന്റെ ഈശാനകോൺ തൊട്ടുള്ള നാല് ദിക്കും കോണുകളും ഓരോ സങ്കല്പത്തില് നമ്മൾ ഈ വിളക്കിനെ തിരി കത്തിക്കുന്നു എന്നും ആ 5 തിരി ഇട്ട് കത്തിക്കുന്ന തിരിക്ക് 5 സങ്കല്പം ഉണ്ടെന്നൊക്കെ അതിനകത്തേക്ക് എഴുതിയത് വായിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് വളരെ മഹത്തരമായൊരു സങ്കല്പമാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവലിംഗം പോലെയാണല്ലോ നാരായ വിളക്കിരിക്കണേ.
അപ്പൊ ഞാനിത് പറയാൻ വന്നത്, ഇപ്പൊ ലക്ഷ്മി വിളക്ക്, വാസ്തു വിളക്ക്, അങ്ങനെ വിളക്ക്, ഇങ്ങനെ വിളക്കെന്നൊക്കെ പറഞ്ഞ് നിരവധി വിളക്കുകൾ ഓരോന്നിനും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എവിടെയാണ് നമുക്ക് ആശ്വാസം കിട്ടണേ എന്നുള്ള ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് നമ്മളിതെല്ലാം വാങ്ങിച്ച് കുടുംബത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിയുടെ വിളക്കാകുമ്പോൾ സ്ത്രീത്വം കൂടും, ലക്ഷ്മി കൂടുതൽ പ്രസാദിക്കും, അങ്ങനെയൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഈ ലക്ഷ്മി വിളക്ക് വരുന്നതിന് മുമ്പുള്ള നമ്മുടെ പുരാതനമായി നിൽക്കുന്ന മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അല്ലെ മുതുമുത്തശ്ശന്മാരും മുതുമുത്തശ്ശിമാരും ഒക്കെ ഈ ലക്ഷ്മി വിളക്ക് കളത്തിയിട്ടൊന്നുമല്ല ഈ ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാക്കിയത്. അവരുണ്ടാക്കിയ അഭിവൃദ്ധിയുടെ ആയിരത്തിലൊന്നും നമുക്കിന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ട് നാരായ വിളക്ക്, അതായത് പഴയ സൈസ് നാരായമുള്ള വിളക്കുകൾ കുടുംബത്ത് കത്തിച്ചിരിക്കണം. കാരണം ലക്ഷ്മി വിളക്കിലൊക്കെ ഒരു വർത്തിയേ പറ്റുള്ളൂ. ഒരു വർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖത്തിന്റെ കാരകനാണ്. ഒരു വർത്തിക്ക് ദുഃഖം മാത്രമേ നമുക്ക് തരാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് മിനിമം 2 വർത്തി, 2 വർത്തി എന്ന് പറഞ്ഞാൽ 2 തിരിയിട്ട് കൂട്ടി കത്തിക്കണമല്ല. വർത്തി എന്ന് പറഞ്ഞാൽ ഒരു ജ്വാലയാണ് ഉദ്ദേശിക്കുന്നത്. 2 ജ്വാലകൾ വരുന്ന ഒരവസ്ഥയിലെ വിളക്ക് കത്തിക്കൂ. ഞാൻ വിളക്കിന്റെ കാര്യം ഈ കൂടെ അങ്ങ് പറഞ്ഞു എന്ന് മാത്രം. ഇനി നാമജപത്തിലേക്കാണ് ഞാൻ കടന്നത്. അതുപോലെ വിളക്ക് വെക്കുന്ന സമയത്ത് പടിഞ്ഞാട്ടുള്ള വാതിലുകളും വടക്കോട്ടുള്ള വാതിലുകളും വീടുകളിൽ അടച്ചു വെക്കണം. നിറഞ്ഞ സന്ധ്യയ്ക്ക് പടിഞ്ഞാട്ടുള്ള വാതിൽ, പണ്ട് പറയും ഈ പടിഞ്ഞാറും വടക്കും പടിഞ്ഞാട്ട് വാതിൽ തുറന്നിട്ടാൽ ശത്രുക്കൾ കൂടും, വടക്കോട്ട് വാതിൽ തുറന്നിട്ടാൽ ദുഷ്കൃതങ്ങൾ വരും, അങ്ങനെ പറയും, ദാരിദ്ര്യം വരും. അതിന്റെ ശരിക്കുള്ള സങ്കല്പം അതല്ല. അസ്തമയ സൂര്യന്റെ പ്രകാശരശ്മികൾ പടിഞ്ഞാറ് നിന്ന് വീടിനകത്തേക്ക് കയറി വന്ന് അത് സൂക്ഷ്മമായിട്ട് പല കോണുകളിലും അതിന്റെ അംശം വന്ന് രോഗാണുക്കൾ നമ്മുടെ കുടുംബത്തേക്ക് വരാതിരിക്കാനാണ് അസ്തമയത്തിന് മുമ്പ് പടിഞ്ഞാറോട്ടും വടക്കോട്ടുള്ള വാതിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ ആ പ്രകാശരശ്മികളെ തടയുക, തടിക്കുള്ളിലൂടെ ഈ വിഷജന്തുക്കൾ കടന്നു വരില്ല എന്നാണ് തടിക്കൊരു പ്രത്യേകതയുണ്ട് അങ്ങനെ പറയുന്നത്. അത് ആദ്യം ചെയ്യുക, വിളക്ക് കൊടുത്തതിന് മുമ്പ് അത് ചെയ്തിട്ട് പിന്നെ തുറക്കാതിരിക്കുക. അന്നത്തെ പിന്നെ പിറ്റേ ദിവസമൊക്കെ തുറന്നാൽ മതി. ഇടയ്ക്ക് തുറക്കണേ കുഴപ്പമില്ല, അപ്പൊ ആൾക്ക് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ നിവൃത്തിയില്ലല്ലോ. രണ്ടാമത് വിളക്ക് കൊളുത്തണ്ട, നിങ്ങൾക്ക് അകത്ത് നിലവിളക്ക് കൊളുത്താം, നിങ്ങൾക്ക് പുറത്ത് നിലവിളക്ക് കൊളുത്താം, പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്താം. പുറത്ത് കൊളുത്തണോണ്ട് പുറത്ത് തന്നെ ഇരിക്കണമെന്നോ അകത്ത് കൊളുത്തണോണ്ട് അകത്ത് തന്നെ ഇരിക്കണമെന്നോ അല്ല. ഈ നാമജപത്തിന് സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ നാമജപം ജപിക്കാൻ എടുക്കുന്ന സ്ഥലം, ഏതെങ്കിലും ഒരു സ്ഥലം എടുത്താൽ അവിടെ തന്നെ ഇരുന്ന് നാമം ജപിക്കാനുള്ള ഒരു ചിട്ട ആദ്യം ഉണ്ടാക്കണം. ഓരോ ദിവസവും ഓരോ സ്ഥലത്താവരുത്. കുറച്ചു നേരം പുറത്തിരുന്നു, കുറച്ചു നേരം അകത്തിരുന്നു, അങ്ങനെ ആകരുത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ പുറത്താണ് വിളക്ക് വെച്ചെങ്കിലും നിങ്ങൾക്ക് അകത്ത് ഹാളിൽ ഇരുന്ന് നാമം ജപിക്കാം. ഇല്ലെങ്കിൽ അകത്തൊരു വിളക്കും വെക്കാം, പുറത്തൊരു വിളക്കും വെക്കാം. ഇല്ല അകത്ത് വിളക്ക് വെച്ചിട്ട് പുറത്ത് കൊണ്ടുപോയി തുളസിത്തറ ചട്ടിയിൽ വിളക്ക് വെച്ചാലും മതി, അതിനൊന്നും വിരോധമില്ല.
നാമം ജപിക്കാനായിട്ട് ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തണം. ആ പ്രധാനപ്പെട്ട ഹാളോ പ്രധാനപ്പെട്ട റൂമോ എന്താ പൂജാമുറിയോ എവിടെയാന്ന് വെച്ചാൽ അവിടെ ഇരിക്കാം. ആ ഇരിക്കുന്ന സ്ഥലത്തും ഇരിക്കുന്ന സ്ഥലത്തുമായിരിക്കണം നാമജപാദികൾ തുടർന്നുള്ള ദിവസങ്ങൾ ചെയ്യേണ്ടത്. അതാ ഇരിക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത. പിന്നെ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞിരിക്കണം? കിഴക്കോട്ടാവാം, വടക്കോട്ടും ആവാം, പടിഞ്ഞാട്ടും ആവാം. മൂന്ന് ദിക്കിലേക്കും നമുക്ക് നാമം ജപിക്കാനിരിക്കാം, അതിലൊന്നും വിരോധമില്ല. അങ്ങനെയാണ് ഇരിക്കേണ്ടത്. ആ മൂന്ന് ദിക്കിലേക്ക് ഇരിക്കാം. സ്വാഭാവികമായിട്ട് രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാട്ടാണ് ഏറ്റവും കേമത്തം, അങ്ങനെ പറയും. വൈകുന്നേരം ഭഗവത് സേവയൊക്കെ പടിഞ്ഞാട്ടാണല്ലോ കഴിക്കണം. ഭഗവത് സേവയൊക്കെ അമ്പലത്തിലെ പൂജയല്ല, കുടുംബങ്ങളിൽ ഭഗവത് സേവ കഴിക്കുമ്പോൾ. മൂന്ന്, ഈ നാമം ജപിക്കുമ്പോൾ വെറും നിലത്തിരിക്കോ പാടില്ല. ഒരു പലക, ആവണിപ്പലകയുണ്ട്, ആവണിപ്പലക ഇരിക്കാം. ഇതെല്ലാം ശുദ്ധമായിട്ടുള്ള ജപത്തിന് പറ്റിയ പുൽപ്പാകളുണ്ട്, അത് വാങ്ങിച്ച് അതിലിരിക്കാം. അതല്ലെങ്കിൽ മരത്തിന്റെ കാമ്പൊന്നും നമുക്ക് ലഭിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനം ഇത് രണ്ടുമാണ്. ഈ പറയണ പോലെ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് ഇരിക്കുന്നവരുണ്ട്. പക്ഷെ ആ ബെഡ്ഷീറ്റൊക്കെ പിന്നീട് നമ്മൾ അശുദ്ധമൊക്കെ ആകുമ്പോൾ തൊടുകയൊക്കെ ചെയ്താൽ പിന്നെ അബദ്ധമാവും അത്. അപ്പൊ അതിന് പായാണ് ഏറ്റവും. എന്നിട്ട് ആ പാ തന്നെ അങ്ങ് മടക്കി ഒരു സ്ഥലത്തേക്ക് വെക്കാം, അല്ലെങ്കിൽ പലകകൾ ഉണ്ടാക്കി അതിലിരിക്കാം. വെറും നിലത്തിരുന്ന് ജപിക്കാൻ പാടില്ല. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, വൈകുന്നേരം മേലൊക്കെ കഴുകി വേണം ജപിക്കാനായിട്ട്. മേല് കഴുകി വൈകുന്നേരം ധരിക്കുന്ന വസ്ത്രങ്ങൾ എന്ത് തന്നെയായാലും, അത് ഏത് വസ്ത്രം എന്നുള്ള അതിനകത്ത് കേമത്വം വസ്ത്രത്തിലുണ്ടെന്നല്ല, വസ്ത്രങ്ങൾ വൃത്തിയായി ധരിച്ച്, അല്ല വസ്ത്രം ധരിക്കാതെ ആൾക്കാർ നടക്കുന്നു എന്നർത്ഥമില്ല. കാരണം വെച്ചാൽ രാവിലെ ഇട്ട വസ്ത്രം ആകരുത് എന്നുള്ളത്. കാരണം മുഷിഞ്ഞ വസ്ത്രങ്ങൾ എല്ലാം മാറ്റണം, വസ്ത്രങ്ങൾ എല്ലാം ധരിക്കണം. ഇതിനകത്ത് രണ്ടും അർത്ഥമുണ്ട്. മറ്റത് വിഴുപ്പെന്നാ നമ്മൾ പറഞ്ഞത്, ധരിക്കണ വസ്ത്രങ്ങളെ വിഴുപ്പെന്ന് പറയും. അപ്പം മേലെങ്കിലും കഴുകണം, കുളിക്കാൻ പറ്റാത്ത, ഞാൻ കുളിക്കണം എന്നാണ് പറയണത്, മേലെങ്കിലും കഴുകണം. മേല് കഴുകിയതിന് ശേഷം വസ്ത്രാദികളൊക്കെ നമ്മൾക്കിപ്പോൾ ധരിക്കുന്നത് ധരിച്ച് വീണ്ടും കാലും മുഖമൊക്കെ കഴുകി അത് വേണം. അതെന്താ അങ്ങനെ പറയണേന്ന് വെച്ചാൽ, ചില ആൾക്കാർ ജോലി കഴിഞ്ഞ് ഓടി വന്നിട്ട് വിളക്ക് കൊളുത്താൻ ധൃതിയായല്ലോ എന്ന് പറഞ്ഞിട്ട് കാലും മുഖവും കഴുകിയിട്ട് വിളക്ക് കൊളുത്തുന്ന രീതിയുണ്ട്. ഈ കാലും മുഖവും കഴുകി വിളക്ക് കൊളുത്തുക അങ്ങനെയൊക്കെ ഒരു സങ്കല്പം ചില നാടുകളിലൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അബദ്ധം എന്താന്ന് വെച്ചാൽ, നമ്മൾക്ക് ഈ നമ്മുടെ സനാതന ധർമ്മത്തില് വൃത്തിയെ ശുദ്ധമായിട്ടാണ് കണക്കാക്കുന്നത്. വൃത്തിയായി ചെയ്യുന്നതിനെ ശുദ്ധമായി കണക്കാക്കുന്നു. ആ ശുദ്ധത്തിന്റെ പേരിൽ നമ്മളെ ഒരുപാട് കാലം പല രീതിയിലും ആക്ഷേപിച്ചിട്ടുണ്ട്. ഈ ശുദ്ധത്തെ ഇപ്പോഴും ആക്ഷേപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ശുദ്ധത്തെ ആക്ഷേപിക്കുന്നത് മുഴുവൻ എന്താ പറയണേ, ഈ ഒരു വിവേചനത്തിന്റെ ഭാഷയിലാണ് നമ്മളെ ആൾക്കാരെ ആക്ഷേപിക്കുന്നത്. ശക്തി അതല്ല, എത്ര വൃത്തിയാവുന്നോ അത്രയ്ക്ക് എനർജിയാണ്, എത്ര വൃത്തിയാവണോ അത്രയ്ക്ക് ശുദ്ധിയാണ്. ആ വൃത്തിയുടെ എനർജിയും ശുദ്ധിയുമാണ് കൊറോണ കാലത്ത് നമ്മൾ കണ്ടത്. അപ്പൊ ആ വൃത്തി ആകണമെങ്കിൽ അതിന് ശൗചാദികൾ കൃത്യമായിട്ട് വേണം. നമ്മളിപ്പോ ചെവി ഇങ്ങനെ ചൊറിഞ്ഞാൽ ആ ചെവി ഇങ്ങനെ ചൊറിയുന്നതിന് കർണമലം എന്ന് പറയും, അല്ല ചെവിയുടെ മലം. കണ്ണിങ്ങനെ തിരുമ്മിയാൽ അതിനും ഭേദമുണ്ട്. മൂക്കിനകത്ത് വിരലിട്ടാൽ, ഇതൊക്കെ നമ്മൾ പിന്നെ കൈ കഴുകാതെ പൂജാദ്രവ്യങ്ങൾ തൊടുകയോ പൂജാ പുസ്തകങ്ങൾ തൊടുകയോ ഒന്നും നമ്മൾ ചെയ്യില്ല. കൈ കടിച്ചാൽ കൈ കഴുകാതെ പൂജാ പുസ്തകങ്ങൾ തൊടില്ല. ദേവി മഹാത്മ്യം ലതാസഹസ്രം, കാരണം പിന്നെ എച്ചിലാവുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയണേ, ഈ ജപാദികൾ ചെയ്യുമ്പോൾ ശരീരശുദ്ധി, ശരീരത്തിലുള്ള വൃത്തി അത് നിർബന്ധാക്കുക. അത് നാമജപത്തിന്റെ പ്രാധാന്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പലരോടും പറയാറ്, നിങ്ങൾ നാമം ജപിച്ചാൽ മതി, മൂലമന്ത്രം ജപിക്കണ്ട. മൂലമന്ത്രത്തിന് ദീക്ഷ വേണം, നാമജപത്തിലാണ് അത്രയ്ക്ക് അതില്ല. അപ്പൊ അങ്ങനെ തന്നെ ആ ഒരു വൃത്തിയാവൽ ശുദ്ധിയാവൽ മിനിമം ചെയ്തിട്ടാണ് വിളക്ക് കൊളുത്തലും നാമജപവും ചെയ്യാവൂ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, നടക്കണ സമയത്തും വർക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ ഇരിക്കണ സമയത്തും ഒക്കെ നാമം ജപിക്കാവോ? 24 മണിക്കൂറും ഈശ്വരസ്മരണയുള്ളത് ഏറ്റവും വളരെ കേമത്താണ്. 24 മണിക്കൂറും ഈശ്വരനെ സ്മരിച്ചൊരാൾ ജീവിക്കണമെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ നമസ്കരിക്കേണ്ടതാണ്. അദ്ദേഹം മിടുക്കനാണ്, അല്ലെങ്കിൽ ആ ചെയ്യുന്ന വ്യക്തികൾ ആരാണോ അവര് വളരെ കേമപ്പെട്ടവരാണ്. പക്ഷേ നമ്മൾ അതിനു മുമ്പ് പോയ മാർക്കറ്റിലെയോ ഹോസ്പിറ്റലിലെയോ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയതിനു ശേഷം, അല്ലെങ്കിൽ നമ്മൾ മൂത്രമൊഴിച്ചിട്ടോ ശൗചാദികൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ പോയിട്ടുള്ള ശുദ്ധവൃത്തികൾ കൃത്യമല്ല എങ്കിൽ ഈ നാമജപം അപ്രസക്തമാകും. നമ്മുടെ ശരീരത്തിന്റെ ശുദ്ധി കൃത്യമാണ്. ബസ്സിലൊക്കെ യാത്ര ചെയ്യാണ്, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമശിവായ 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 എന്ന് ജപിക്കുകയാണ്. നമ്മൾ തൊട്ടങ്ങാപ്പുറം അശുദ്ധായ സ്ത്രീയായിരിക്കണമെങ്കിൽ അതൊരു മോശമാവില്ലേ? ഭഗവാനെ നമ്മൾ കളിയാക്കണ തുല്യല്ലേ? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കാം. ആ മഹാദേവന്റെ രൂപം നമ്മുടെ ചിത്തത്തില് നമ്മുടെ മനസ്സില് കൃത്യമായിട്ട് ഒരു യോഗനിദ്രയിൽ കാണുന്ന പോലെ ഒരു ധ്യാനത്തിലിരിക്കണ ധ്യാനിച്ചുകൊള്ളൂ. ജപാദികൾ ഒന്നല്ല രാവിലെ അല്ലെ വൈകുന്നേരം അങ്ങനെയാക്കി ചുരുക്കുക. എപ്പോഴും ജപിക്കുന്നവരുണ്ട്. ജപിക്കാമെങ്കിൽ ശുദ്ധത്തിൽ ജപിക്കാമെങ്കിൽ വളരെ നല്ലതാണ്, അതിന് തെറ്റുമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ഇതൊന്നും നമുക്ക് ഇത് മുഴുവൻ 24 മണിക്കൂർ ശുദ്ധം പിടിച്ച് ജപിക്കാനൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും എൻ്റെ തിരുമേനി എന്ന് പറയും നിങ്ങൾ. അങ്ങനെയൊന്നും ഞാൻ പറയണില്ല. മിനിമം രാവിലെ വൈകുന്നേരം അതിന്റെ കൃത്യത പാലിച്ച് ചെയ്യുമ്പോഴാണ് കൃത്യമായി ലഭിക്കുന്നത്. അത് കൃത്യത പാലിച്ച് തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ അതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ. അത് സംശയമൊന്നും വേണ്ട. കാരണം ആ വൃത്തിക്കും ആ ശുദ്ധത്തിനും അതിന് ശക്തി കൂടുതലാണ്. ചില മഹാക്ഷേത്രങ്ങളിൽ അകത്ത് പ്രസാദം പോലും കൊടുക്കില്ല, കാരണം കടിച്ച തീർത്ഥം അവിടെ വീഴാതിരിക്കാൻ, എച്ചില് വീഴാതിരിക്കാൻ. അപ്പൊ ആ ക്ഷേത്രങ്ങളിലെ ശക്തി അത്രയ്ക്കുണ്ട്. അടുത്ത കാര്യം പറയേണ്ടത്, നാമജപാദികളിൽ എത്ര സ്പീഡാവാം, എന്തുമാത്രം സ്പീഡിൽ നാമം ജപിക്കാം. അങ്ങനെയുണ്ടല്ലോ, നമശിവായ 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 നമശിവായ. ആരെയോ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ പോകുന്ന പോലെ, ഏതോ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവരുള്ള നാമജപാദികൾ ഫലാകില്ല. അക്ഷരങ്ങളുടെ അർത്ഥങ്ങളെ വൃത്തിയായിട്ട് കൂട്ടിയിണക്കിയാണ് ഓരോ നാമവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, രാമൻ എന്നുള്ള പേര് നമശിവായിലെ മകാരം എന്ന് പറഞ്ഞ അക്ഷരത്തിന്റെ അമൃതം എന്ന് പറഞ്ഞ അർത്ഥം വരുന്നതും നാരായണനാമത്തിലെ രാ എന്ന് പറഞ്ഞ നക്ഷത്രത്തിന്റെ അക്ഷരത്തിന്റെ രാ എന്ന് പറഞ്ഞത് അഗ്നിയെ ഫലത്തെ കൂട്ടുന്നതാണ്. അമൃതും അഗ്നിയും കൂടുന്നതാണ് ശ്രീരാമസ്വാമി. അതുകൊണ്ടാണ് രാമൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ജപിക്കുന്നത് ഒരു തവണ ആയിക്കോട്ടെ, രണ്ട് തവണ ആയിക്കോട്ടെ, ആ ജപിക്കുന്നതിൽ സ്ഫുടത വേണം. നമശിവായ നമശിവായ നമശിവായ, ആ ഒരു താളം, ഒരു ത്രയം ഇതിന് വേണം. അല്ലെങ്കിൽ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ജപിക്കുമ്പോഴേ ആ ഭഗവാനെ നമ്മളിലേക്ക് ആവാഹിക്കാൻ പറ്റൂ. അങ്ങനെ ജപിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഭഗവാനെ നമുക്ക് കാണാൻ പറ്റൂ. അങ്ങനെ ജപിക്കുമ്പോഴേ ആ ഭഗവാൻ അത് അർച്ചിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും വൃത്തിയുള്ളതും ഏറ്റവും കേമമായിട്ടും ഏറ്റവും സൗരഭ്യത്തോടു കൂടി ചെയ്യാൻ പറ്റുന്നതാണ് പൂജ. ആ പൂജ എന്ന് പറഞ്ഞാൽ നാമജപം ഒരു പൂജയാണ്, പൂക്കൾ അമ്പലത്തിൽ കൊടുക്കുന്ന പൂജയാണ്, ദ്രവ്യങ്ങൾ കൊടുക്കുന്ന പൂജയാണ്. അപ്പൊ അത്രയും നമ്മൾ ആരാധിക്കുന്ന, നമ്മുടെ സംരക്ഷണമായി നിൽക്കുന്ന ഈശ്വരനെ വിളിക്കുമ്പോൾ അതിന്റെ ഭവ്യത വേണം, ഭാവന വേണം, ഭാവുകം വേണം, വളരെ നന്നായിട്ട് വേണം. എങ്കിൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അപ്പൊ നാമജപാദികളെ കുറിച്ച് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഈ വീണ്ടും വീണ്ടും പറയുന്നത് ഓരോരുത്തർ ചെയ്യുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതും കൂടെ പറഞ്ഞ് അതും കൂടെ ഇതിന്റെ കൂടെ ലയിപ്പിച്ച് ഞാൻ പറയുന്നുണ്ട്. ഇതിപ്പോ എന്നോട് പറഞ്ഞവർക്കും ഇത് ചെയ്യുന്നവർക്കുള്ള ഉത്തരങ്ങൾ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. അതാണ് വീണ്ടും വീണ്ടും നാമജപാദികളെ കുറിച്ച് പറയണേ. കാരണം നാമം ജപിക്കുന്നത് മാത്രമല്ല, അത് നമുക്ക് ഫലത്തിലേക്ക് വരണം. നിങ്ങളിപ്പോ ഒരു സ്ഥലത്തിരുന്ന് ജപിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഒരു കരിങ്കല്ലിൽ ഒരു സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം വീഴുമ്പോൾ അടുത്ത ഒരു വർഷം കൊണ്ട് അവിടെ ഒരു കുഴി രൂപാന്തരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സ്ഥിരമായ ഒരു മുറിയിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ ആ നാമജപം കൊണ്ട് അവിടെ ഉണ്ടാകുന്ന ശക്തി, സ്രോതസ് നമുക്ക് കാണാൻ സാധിക്കില്ല. അത് കുടുംബത്തിന്റെ മുഴുവൻ സംരക്ഷണമായി മാറും.
പണ്ട് അവിടെ തൃശ്ശൂരപ്പുറം യാഗം നടന്നു കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിൽ നിന്നും വന്ന ശാസ്ത്രജ്ഞന്മാര് ക്രിൻഡൽ ക്യാമറയിൽ അവിടുത്തെ ഫോട്ടോ എടുത്തപ്പോൾ ആ യാഗശാലയുടെ മുകളിൽ നടരാജ നൃത്തമാടുന്ന ശിവന്റെ രൂപം കിട്ടിയത് അവരാണ്, ആ പുകകൾക്കുള്ളിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ജപാദികൾ വന്നു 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 വന്ന് വന്ന് ആ മഹാദേവന്റെ രൂപം അവിടെ രൂപാന്തരപ്പെട്ടു. നിങ്ങൾ നമശിവായ ജപിക്കുമ്പോഴും നാരായണനാമം ജപിക്കുമ്പോഴും ആ ജപിച്ചുണ്ടാകുന്ന എനർജി അവിടെ കൂടിക്കൂടി ആ രൂപത്തെ അവിടെ ഉണ്ടാകുന്നു, ആ ശക്തി അവിടെ ഉണ്ടാകുന്നു. അപ്പൊ അതായത് സൂക്ഷ്മ ശരീരമില്ലാത്ത ഒരു സ്ഥൂല സ്ഥലമില്ലാതെ, നമ്മളെ കണ്ണിന് കാഴ്ചയില്ലാതെ, കണ്ണുകൊണ്ട് ദൃഷ്ടിപ്പെടാതെ ഒരു പ്രതിഷ്ഠ നമ്മുടെ കുടുംബത്തിൽ തന്നെ നടക്കുന്നുണ്ട് നാമജപത്തിലൂടെ. ആ പ്രതിഷ്ഠയായി നിൽക്കുന്ന നമ്മൾ ജപിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം മതി നമ്മളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും പരമ്പരയ്ക്കും സമാധാനത്തിനും സന്തോഷത്തിനും. അപ്പൊ ആ ഒരു മഹത്തരമായ വലിയൊരു പൂജയാണ് നിങ്ങൾ കഴിക്കുന്നത്. അപ്പൊ ആ കഴിക്കുന്ന പൂജ അതിന്റെ വൃത്തിയോടുകൂടി വേണം. നന്ദി, നമസ്കാരം.